പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജനങ്ങൾ വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനത്തെ സംസ്ഥാനമായിട്ടുള്ള ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നു കഴിഞ്ഞു. ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പതംഗ നിയമസഭയിൽ ഏതാണ്ട് ഇരുന്നൂറിലധികം സീറ്റുകളിൽ ബി ജെ പിയുടെ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം, അവർ എത്രാമത്തെ തവണയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, അവർ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. അവിടെ കോൺഗ്രസ് ആർ ജെ ഡി സഖ്യത്തിന് ഈ പറഞ്ഞ പോലെ പത്ത് നാൽപ്പത് സീറ്റിനടുത്ത് മാത്രമാണ് ലഭിച്ചത്. സുഹൃത്തുക്കളെ, അവിടെ നടന്ന പ്രചരണങ്ങൾ നമുക്കറിയാം. ഞാനൊക്കെ തന്നെ പലപ്പോഴും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വോട്ട് ചോരിയുമൊക്കെ ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി നടത്തിയ പ്രചരണം, രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും കൂടെ നടത്തിയ പ്രചരണം, അതവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയതായി പറഞ്ഞ ചലനങ്ങൾ, അതിനെക്കുറിച്ചിട്ടൊക്കെ വാതോരാതെ ദൃശ്യമാധ്യമങ്ങളും മറ്റ് മാധ്യമങ്ങളുമൊക്കെ വാതോരാതെ പറഞ്ഞിരുന്നു. ഇപ്പം എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ കണ്ടു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിരുന്നു, അതിനിർണായകമായിരുന്നു ബീഹാർ തെരഞ്ഞെടുപ്പ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ അവരൊരു തിരിച്ചടി നേരിട്ടിരുന്നുവെങ്കിൽ മോദി സർക്കാരിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. എന്നാൽ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, വലിയ തോതിൽ അവരെ മുന്നോട്ട് പോവുകയും ചെയ്തിരിക്കുന്നു. ഇത് സംബന്ധിച്ച് വിവാദങ്ങളുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ, കേരളത്തിലെ രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ ജയിച്ചത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നുള്ളത്. സ്വാഭാവികമായും വിവാദങ്ങളുണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് ഈ പറഞ്ഞ പോലെ സുതാര്യമാണ് ഈ വിജയം എന്നൊന്നും ഞാനും അവകാശപ്പെടുന്നില്ല. സുഹൃത്തുക്കളെ, എനിക്ക് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വേറൊരു കാര്യമാണ്, ഇതുമായി ബന്ധപ്പെട്ട് ഒരു വേറൊരു വിഷയം. അത് എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ മൂന്നാല് വർഷക്കാലമായി കോൺഗ്രസ് എന്ന് പറയുന്ന ഈ അഖിലേന്ത്യാ പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുടെ പേര് ശ്രീമാൻ കെ സി വേണുഗോപാൽ എന്നാണ്. കോൺഗ്രസിന് ഒരുപാട് ജനറൽ സെക്രട്ടറിമാരുണ്ടെങ്കിലും അതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു പദവിയാണ് സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസ് പ്രസിഡന്റ് കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി. ഇതിനു മുമ്പ് ഒരുപാട് പ്രശസ്തർ ഇരുന്നിട്ടുണ്ട്. ഏറ്റവും അവസാനം ഇരുന്നത് അഹമ്മദ് പട്ടേലാണ്. അഹമ്മദ് പട്ടേലിൻ്റെ സംഘടനാ പാഠവും എന്തായിരുന്നു എന്ന് നമ്മൾ അക്കാലത്ത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം മരിച്ചു. ഇപ്പം നാല് വർഷമായി ദേശീയ ജനറൽ സെക്രട്ടറി, ദേശീയ പിന്നെ ജനറൽ സെക്രട്ടറി, സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറിയായി ശ്രീമാൻ കെ സി വേണുഗോപാൽ ഇരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, എനിക്ക് ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ളൊരു അഭിപ്രായം, ശ്രീമാൻ കെ സി വേണുഗോപാലിനെ കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡൻ്റാക്കണം എന്നാണ് എന്നുള്ളതാണ്. കാരണം നമുക്കറിയാലോ, ഇപ്പോൾ കുറച്ച് കാലമായിട്ട് കോൺഗ്രസ്സിൽ വർക്കിംഗ് പ്രസിഡന്റ് മാത്രമേ ഉള്ളൂ. അത് മല്ലികാർജുന ഖാർഗെ എന്ന് പറയുന്ന ഏതാണ്ട് എൺപത്തഞ്ച് വയസ്സുള്ള ഒരു വയോവൃദ്ധനാണ്. ഞാൻ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൻ്റെയും കൂടി ഫലത്തിൻ്റെയും കൂടെ പശ്ചാത്തലത്തിൽ ശ്രീമാൻ കെ സി വേണുഗോപാലിനെ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒരു സ്ഥാനക്കയറ്റം നൽകി കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റാക്കണം എന്നാണ്. ഞാൻ ഏതാണ്ട് രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് തന്നെ കേട്ടൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് ആവാൻ വേണ്ടി കെ സി വേണുഗോപാൽ നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം മല്ലികാർജുന ഖാർഗെക്ക് ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ, ഹൃദയ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് ആവാൻ വേണ്ടി ശ്രീമാൻ കെ സി വേണുഗോപാൽ വലിയ തോതിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നും അതിൻ്റെ ഭാഗമായി അദ്ദേഹം എല്ലാ സംസ്ഥാനങ്ങളും സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണെന്നൊക്കെ കേട്ടു. അപ്പോൾ കെ സി വേണുഗോപാൽ എന്തായാലും വർക്കിംഗ് പ്രസിഡന്റായി ആകാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ. എന്തായാലും ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിനൊരു പ്രൊമോഷനും കൂടെ നൽകി കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റാക്കണം എന്നാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ അദ്ദേഹം സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു, ചില സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ നടന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റിന് മുകളിലേക്ക് കോൺഗ്രസ് പോയത് വേണുഗോപാലിൻ്റെ മഹിമയും പകിട്ടുകൊണ്ടൊന്നും അല്ല, അത് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനം കൊണ്ടാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനുശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുണ്ട്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിൻ്റെ സ്തുത്യർഹമായ പ്രവർത്തനത്തെ തുടർന്ന് ബീഹാറിൽ അല്ല പിന്നെ ഡൽഹിയിൽ കോൺഗ്രസ് തോറ്റമ്പി. ആ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ തപ്പിയാൽ പോലും കാണാത്ത നിലയിലേക്ക് പോയി. മധ്യപ്രദേശിൽ പോയി, അല്ല മധ്യപ്രദേശിലെ മഹാരാഷ്ട്രയിൽ പോയി, ഹരിയാനയിൽ പോയി, ഇപ്പോൾ ബീഹാറിലും പോയി. അപ്പോൾ ഈ മൂന്ന് സ്ഥലത്തും പോയത്, അല്ലെങ്കിൽ ഈ മൂന്ന് സ്ഥലത്തും വലിയ തോതിലുള്ള പരാജയങ്ങൾ ഉണ്ടായത് നേരായ വഴിയിൽ കൂടി ബി ജെ പി പ്രവർത്തിച്ചിട്ടാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. രാഹുൽ ഗാന്ധി അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പത്രസമ്മേളനങ്ങളിലൊക്കെ വസ്തുതകളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ബീഹാറിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടാവാം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞ സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറിയുടെ റോൾ എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ വിമർശനപരമായിട്ട് ഒന്ന് പരിശോധിക്കണം. അപ്പം ഞാൻ റോഡിൽ വെച്ച് ഒന്ന് രണ്ട് ആളുകളെ കണ്ടു, അവരുമായിട്ട് വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറേ രാഹുൽ ഗാന്ധി പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, പക്ഷേ അതൊന്ന് ഏറ്റുപറയാൻ ആരുണ്ട് സാർ ഈ കോൺഗ്രസിൽ എന്നവരെന്നോട് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, വേണുഗോപാലില്ലേ? വേണുഗോപാൽ എന്ന് പറഞ്ഞാൽ അതിശക്തനായിട്ടുള്ള ഒരു ദേശീയ ഒരു ഒരു ജനറൽ സെക്രട്ടറി ഇല്ലേ, സംഘടനാ ചുമതലയുള്ള ഒരു ഒരു ജനറൽ സെക്രട്ടറി ഇല്ലേ? അദ്ദേഹം ഉള്ളപ്പോൾ വേറെന്താണ് നമുക്ക് പേടിക്കാനുള്ളത്? അദ്ദേഹത്തിന് ഹിന്ദി പോലും അറിയില്ല എന്നുള്ളതൊരു വസ്തുത. ഇംഗ്ലീഷ് തന്നെ തട്ടിമുട്ടിയൊക്കെ അദ്ദേഹം പറയുകയുള്ളൂ. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഡൽഹിയിലുമൊക്കെ കോൺഗ്രസിൻ്റെ തോൽവിയിൽ ഒരു പങ്ക് കെ സി വേണുഗോപാൽ വഹിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മഹാരാഷ്ട്രയിൽ രാഹുൽ ഗാന്ധി അവിടുത്തെ തെരഞ്ഞെടുപ്പിലെ അട്ടിമറി വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. ഹരിയാനയിലും അട്ടിമറി വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. കർണാടകത്തിലെയും അട്ടിമറി വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. പക്ഷേ അവിടെ എവിടെയെങ്കിലും ഈ രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പിന്തുണ കൊടുക്കുന്ന നിലയിൽ എവിടെയെങ്കിലും നമുക്ക് ഇയാളെ കാണാൻ കഴിഞ്ഞു? ആലോചിച്ച് നോക്കി നമ്മൾ, എവിടെയെങ്കിലും ഇയാളെ നമുക്ക് കാണാൻ കഴിയും? അതേസമയം അയാൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എവിടെയാ? അങ്ങ് കേരളത്തിലാണ്. ഇപ്പോഴും ബീഹാറിൽ ഈ വലിയ ഈ വമ്പൻ തോൽവി നടക്കുന്ന നടന്ന സമയത്തും അയാൾ കേരളത്തിൽ എവിടെയോ കോർപ്പറേഷനിൽ എന്തോ സീറ്റുകളൊക്കെ തീരുമാനിക്കാൻ വേണ്ടി കേരളത്തിൽ പാഞ്ഞു നടക്കുകയായിരുന്നു എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ ബീ ഈ ബീഹാറിലെ ഈ തോൽവിയുടെയും കൂടെ പശ്ചാത്തലത്തിൽ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വേണുഗോപാലിനെ കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റാക്കുകയും അതേസമയം തന്നെ ആ പ്രസിഡന്റ് സ്ഥാനത്ത് വേണുഗോപാൽ ഇരിക്കുമ്പോൾ തന്നെ ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന കേരളത്തിൻ്റെ ചുമതല കൂടി വേണുഗോപാലിന് കൊടുക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, സംഘടനാ ചുമതല. കാരണം അവിടെ ദേശീയ പ്രസിഡന്റ്, നമുക്കിവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വേണുഗോപാലിനെ വേണേൽ ചർച്ച ചെയ്യാമായിരുന്നു. പക്ഷേ ദേശീയ പ്രസിഡന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ മുഖ്യമന്ത്രിയാവാൻ പറ്റില്ല. അതുകൊണ്ട് അത് പിന്നെ അതിന് പകരം ദേശീയ പ്രസിഡന്റ് ആക്കുകയും കേരളത്തിലെ മൊത്തം സംഘടനാ ചുമതല പിന്നെ വേണുഗോപാലിന് കൊടുക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. കാരണം വേണുഗോപാൽ ദേശീയ ചുമതല സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് തന്നെ ഏതാണ്ട് പൂർണ്ണ സമയവും കേരളത്തിലാണല്ലോ. കേരളത്തിൽ ഏത് കമ്മിറ്റി ഉണ്ടായാലും അതിൽ കെ സി വേണുഗോപാൽ ഉണ്ടാവും. ഇപ്പോൾ പുതിയൊരു കോർ കമ്മിറ്റിയെ കെ സി വേണുഗോപാൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലും വേണുഗോപാലുണ്ട്. കാൽക്കാശിന് കൊള്ളാത്ത കഴിഞ്ഞ പത്ത് വർഷമായി ഒരു രാഷ്ട്രീയ പ്രവർത്തനം നടത്താത്ത നേതാക്കന്മാരെ എല്ലാം കുത്തി നിറച്ചുകൊണ്ട് ഒരു കമ്മിറ്റി അദ്ദേഹം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലും അദ്ദേഹമുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയ അദ്ദേഹം ഇപ്പം തന്നെ ഏതാണ്ട് പൂർണ്ണ ചുമതല പോലെ ഇവിടെ നിൽക്കുകയാണ്. അത് മാറ്റി സമ്പൂർണ്ണമായിട്ടുള്ള കേരളത്തിൻ്റെ കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതല കൂടി ദേശീയ പ്രസിഡന്റ് ആക്കിയതിന് ശേഷം വേണുഗോപാലിന് കൊടുക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പൂർണ്ണമാക്കിയിട്ടില്ല. അത് പൂർണ്ണമാക്കാനുള്ള അല്ലെങ്കിൽ ഇനിയുള്ള സ്ഥാനാർത്ഥികളെല്ലാം തീരുമാനിക്കാനുള്ള ചുമതല കൂടി വേണുഗോപാലിന് കേരളത്തിൽ കൊടുക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ചുമതല കൂടി വേണുഗോപാലിന് കൊടുക്കണം. അതും വേണുഗോപാലിന് വേണുഗോപാൽ തന്നെ അത് ചെയ്യണം എന്നാണ്. അദ്ദേഹത്തിൻ്റെ സംഘടനാ മികവ്, പാടവം ഒക്കെ പരിശോധിച്ചുകൊണ്ട് അതിൻ്റെ ചുമതലയും കൂടി അദ്ദേഹത്തിന് കൊടുക്കണം. ഇനി ഏതെങ്കിലും തെരഞ്ഞെടുപ്പ്, ഇപ്പം ബീഹാറിൽ, പിന്നെ എനിക്ക് തോന്നുന്നത് ബംഗാളിലും പിന്നെ ഛത്തീസ്ഗഡിലും എവിടെയൊക്കെയോ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നുണ്ട്. അവിടുത്തെ ഒക്കെ ചുമതലകളും വേണുഗോപാലിന് തന്നെ കൊടുക്കണം. എന്നുവെച്ചാൽ അത് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം വേണുഗോപാൽ ദേശീയ പ്രസിഡന്റായി തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ചുമതലയൊക്കെ വേണുഗോപാലിന് എടുക്കാം, കുഴപ്പമുണ്ടാവില്ല. പിന്നെ വേണുഗോപാൽ നിയമിച്ച മൂന്ന് പേര് ഇവിടെയുണ്ട്. കെ പി സി പ്രസിഡന്റുണ്ട്, അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരുണ്ട്. ഇപ്പോൾ എ പി അനിൽകുമാറിന് കേരളത്തിലെ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണ ചുമതല വേണമെങ്കിൽ എ പി അനിൽകുമാറിന് കൊടുക്കാം. കെ പി സി സി പ്രസിഡന്റായിരിക്കുന്ന ഇയാളുടെ ഒരു ക്രോണിയുണ്ടല്ലോ, അയാൾക്കും എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഞാൻ കേട്ടത്, ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലവും കൂടി വന്നതോടുകൂടി സംസ്ഥാന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടിയിട്ട് സി പി എമ്മിൻ്റെ എല്ലാ ജില്ലാ കമ്മിറ്റികളിലും മാർക്സിൻ്റെ എംഗൽസിൻ്റെ ഒക്കെ ഫോട്ടോ മാറ്റിയിട്ട് അവിടെ വേണുഗോപാലിൻ്റെ ഒരു ഫോട്ടോ സ്ഥാപിക്കണം എന്നൊരു തീരുമാനം പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് കേൾക്കുന്നുണ്ട്. പിണറായി വിജയൻ സെക്രട്ടേറിയറ്റിൽ നിന്ന് ക്ലിഫ് ഹൗസിലേക്ക് പോയപ്പോൾ ഒരു ഫോട്ടോയും കൊണ്ടാണ് പോയതെന്നും അത് ക്ലിഫ് ഹൗസിൽ തൂക്കാനുള്ള വേണുഗോപാലിൻ്റെ ഒരു ഫോട്ടോ ആണ് എന്നും ദോഷൈക ദൃക്കുക്കൾ പറയുന്നുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ബീഹാറിലെ ഈ കോൺഗ്രസിൻ്റെ പ്രകടനത്തിൻ്റെയും കൂടെ പശ്ചാത്തലത്തിൽ കോൺഗ്രസിൻ്റെ ദേശീയ പിന്നെ സംഘടനാ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമാൻ കെ സി വേണുഗോപാലിന് അദ്ദേഹത്തിന് കഴിഞ്ഞ നാല് വർഷത്തെ പ്രകടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ, അതായത് പിന്നെ ഡൽഹിയിലെയും മഹാരാഷ്ട്രയിലെയും പിന്നെ ഹരിയാനയിലെയും ബീഹാറിലെയും ഒക്കെ കോൺഗ്രസിൻ്റെ പ്രകടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ, അവിടെ അദ്ദേഹം നടത്തിയിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള പാടവത്തിൻ്റെ മികവിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ ഉടനടി തന്നെ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ ദേശീയ പാർട്ടിയുടെ സംസ്ഥാന ദേശീയ പ്രസിഡന്റായി അദ്ദേഹത്തെ നിയമിക്കുകയും വർക്കിംഗ് പ്രസിഡന്റായിരിക്കുന്ന ശ്രീമാൻ മല്ലികാർജുന ഖാർഗെക്ക് വിശ്രമം അനുവദിച്ച് കൊടുക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. രാഹുൽ ഗാന്ധി എന്തായാലും പ്രതിപക്ഷ നേതാവായിരിക്കുമല്ലോ, അദ്ദേഹം അവിടെ തന്നെ ഇരിക്കട്ടെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ സംഘടനാപരമായിട്ടുള്ള മാറ്റം ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പിൻ്റെയും കൂടി പശ്ചാത്തലത്തിൽ ഉടനടി തന്നെ കോൺഗ്രസ് വരുത്തണം എന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് ശ്രീമൻ രാഹുൽ ഗാന്ധിയോടും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്.